ഓം മന്ത്രം അങ്ങോട്ട് അദ്ദേഹം പറഞ്ഞത് കേട്ടില്ല എണീറ്റ് ഹൈ ഇറങ്ങി പോവേ യാഗത്തിന് ശേഷം കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ക്ഷുദ്രശക്തികൾ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും ആ നോക്ക് ഇതെന്താ തീം പോയെ കാണുന്നുണ്ടല്ലോ വീടിന്റെ മുമ്പിലാണ് അടുക്കള ചിലപ്പോ ഞമ്മള് അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും എന്നിട്ട് ബിരിയാണി ചപ്പ് കാണില്ല ഓം ശ്രീ മാതൈ ഓം ശ്രീ മഹാരാജ്ഞാ കോഴിക്കാട് ാണ് എന്തായി കാണിക്കണേക്ക് അന്യജാതിക്കാരി കൊട്ടാരളൊക്കെ കാലുകുത്താൻ പാടില്ല ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യം ആളർന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത് അളന്ന് മുറിക്കലും കുടിയേറിലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി അല്ലാതെ സമ്മതിക്കില്ല കോടതി ഉത്തരവാണ് വെറുതെ തടസ്സത്തിന് അകത്ത് പോകണ്ട ശ്രീകണ്ട അവര് വിധി നടപ്പാക്കിക്കോട്ടെ വരിക ചിരിയാണി റെഡിയായി നോക്കാം ഒന്ന് യൂറിയും പാസ് ചെയ്തിട്ടു

അതും ഇരുപത്തൊന്ന് ശതമാനത്തിന് ഓ ഫ്ലാറ്റ് പരീക്ഷ പാസ്സായി പക്ഷെ പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല ഇപ്പൊ അവരെന്നെ നേരിട്ട കുന്നുകളും അങ്ങനെയാണോ ഇത് ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നച്ച കേക്ക് തരാടാ തേണ്ടി മേടിക്കണ്ട നോമുണ്ട് കൂടെ എനിക്ക് തൃപ്തിയായി തൃപ്തിയായിട്ട് സ്വാമി ആ പരശ്യ നമ്പൂരി എവിടെയുണ്ട് അവിടെ എവിടെങ്കിലും കാണും നീ എങ്ങനെ ഇവിടെ വന്നു മതിലിയാടി അല്ല തഞ്ചാവൂരി പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്നു നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്കാ അലഞ്ഞെന്നറിയോ നിന്റെ കൊച്ചാപ്പന്മാരും നിന്നെ അന്വേഷണം എടപ്പണ്ടെന്ന് കേട്ട് അയ്യോ കൊള്ളാ നല്ല വേഷം നിന്റെ അമ്മ വീട്ടായിരുന്നു അംഗീകരിച്ചോ അംഗീകരിച്ചു ഉണ്ണിക്ക് നമ്പൂതിരിയായിട്ട് അബദ്ധത്തിൽ വന്ന് പെട്ടത ഇവിടെ അതും പൂജാരിയായിട്ട് പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചു പോകണ്ടാന്ന് എന്നാലും നിനക്ക് വിവരത്തിന് ഒരു കമ്പി അടിക്കായിരുന്നു വിവരം ഇല്ലാത്ത കമ്പി കടിച്ചിട്ട് എന്ത് കാര്യം മറുപടി ആയിട്ട് ഒരു മണിയോട്ടങ്ങൾ അയക്കായിരുന്നില്ല നിനക്ക് എന്തിനു ഇങ്ങോട്ട് വരാനുള്ള വണ്ടി കാച്ചാട്ടങ്ങൾ ഉപയോഗിക്കാറില്ലേ കോളേജ് അടച്ചു കാൻ്റീനും പൂട്ടി ഞാനും എന്താ ചെയ്യണ്ടേ നീ എന്തെങ്കിലും ചെയ്യേ എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ എനിക്കൊരു സഹായാവല്ലോ നീ ഏ അതൊന്നും ശരിയാവില്ല ഞാൻ തന്നെ ഇവിടെ മുള്ളെല്ലാം നിക്കണത് ആ മുള്ള കളിയാനെങ്കിലും ഒരാൾ വേണ്ട നീ പോയ എന്താ അല്ല നീ എന്തെ പരശു നമ്പൂരി എന്നിട്ട് ഇവിടെ വന്ന് കൊട്ടാരത്തിലെ കിരീടവും ചെങ്കുലും തരാന്ന് പറഞ്ഞ എന്റെ കാശു വാങ്ങിച്ചു പരശു നമ്പൂതിരി ആ നിന്റെ കാശ് വാങ്ങിച്ചു ആ ആ ഇപ്പൊ പരശംപൂരി കാണോ അല്ലേ അതെ ഞാൻ പോയി വിളിച്ചോണ്ടിരാം നീ ഇവിടെ തന്നെ നിക്കണേ അത് തന്നെ എന്റെ നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും ശത്രുക്കളോടുള്ള സമീപനം സമാധാനം പക്ഷേ അത് എങ്ങനെ അറിയിക്കും സമാധാനത്തിന്റെ വെള്ളക്കുടി കാണിക്കാം അവിടെ ഒരു പൂണൂലിട്ടോ ചുറ്റുണ്ടല്ലോ അയാൾ എന്താണ് കാണിക്കുന്നത് നമ്പൂതിരിമാരല്ലേ അയാൾ പിന്നെ ഉപദ്രവകാരിയല്ല ഒരു കാര്യം പറയാനുണ്ടായിരുന്നു കാശ് വരാൻ ഉണ്ടായിരുന്നോ വാഴക്കായല്ല പണം പണം ഉറപ്പേമണ്ട് എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതങ്ങി നിക്കണു നോ കാണിച്ച

வா இந்த அதக்க கேரான் பண்ணிட்டலா சலீமே இந்த அர்க்கவா வந்துட்டு பா உரிச்சாகதேற ஐஞ்சு நான் தள்ளிங்கு கேறு தழிங்கா ஆ الله கேரான் பண்ணிட்டா கொச்சம்பி என்னடி முளை எடுத்து விசுத்திரடா உள கல கொச்சப்பா الله கால் போய் மொனே மொனே ஆஸ்யூட்டி மொனே காசை வேண்டா வா யாராம்பரன அவட போய் அராம்பரன வந்தே மொனே ஆமோ செய்து இங்க வந்துட்டே പിന്നെ നിൽക്കണം അറാം പറ ഒരു മിനിറ്റ് ഞാനൊരു ബുദ്ധി കാണിച്ചത് ഞാന് ഞാൻ വേറൊരു കാര്യത്തിനെ വന്നത് എന്തിന് ആവായിക്കാൻ ഭൂതപ്രേത പിശാശികളെ ആവായിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിൽ അറിയാൻ ഇങ്ങനെ നോക്കി നിന്ന ബോധങ്ങൾ ആവാഹിച്ചു പിടിക്കാൻ പറ്റൊന്നുമില്ല പിന്നെ കണ്ടടച്ചു നിക്ക ചിരിക്കാനോ കണ്ണു കണ്ണു തുറക്കാനോ പാടില്ല പാടില്ല കണ്ണടക്കിയാ ഇനി മൗന പൂജ തുടങ്ങാൻ തുറക്കാനേ എന്താ ഇവിടെ ഓം ഓം ക്രീം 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 ഫേസ് േതഭൂതാദികളെ കഴിഞ്ഞോ എന്താ ഒന്നും മിണ്ടാത്ത എനിക്ക് ഇഷ്ടായിട്ടോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സ്വയംവര പൂജ പൂച്ച നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം പക്ഷെ പ്രായം നോക്കണം ആ എന്റെ മോള് പറഞ്ഞാണ്ടല്ലോ ഞാൻ ഇതുമ്പോ കെട്ടി ദൂച്ചാ ഞാൻ ആ തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി